ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഇന്നങ്ങനെ കർക്കിടകം 27ആയി, ഇന്ന് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ പിന്നെ സമയം ഇപ്പം 6:20 ആയിട്ടോ. ഞാൻ തുടയ്ക്കണ തിരക്കിലാണ്. കൊലായി തുടച്ചു, കൊലായി ആദ്യം തുടച്ചു. പിന്നെ മഴ ചാറുന്നുണ്ട് കേട്ടോ അവിടെ. ഇന്നെന്താ നല്ല മഞ്ഞുണ്ട്, മഞ്ഞ് ചാറുകയാണ് തോന്നുന്നത്. മഴ പെയ്തിരുന്നു വൈകിട്ട്, രാത്രി പെയ്തെന്നറിയില്ല, പെയ്തണം എന്തായാലും. അവിടെ സിറ്റൗട്ടിൻ്റെ അവിടെയൊക്കെ വെള്ളമുണ്ട്, അപ്പം എന്തായാലും പെയ്തിട്ടുണ്ട്. അതുകൂടാതെ നല്ല മഞ്ഞുണ്ട്. എൻ്റെ തൊണ്ടൊക്കെ ഒരുവിധം പോയിന്, ഒരു വേദന പോലെ ഉണ്ട് ഈ അങ്ങനെ ചാറിയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ വീഡിയോക്ക് കിടക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോക്ക് പോകാം. ഞാൻ ഇവിടെ ഈ ഹോളും നമ്മളെ ഹോളും അടുക്കളയൊക്കെ തുടച്ചിട്ട് വേഗം പോയി കുളിക്കട്ടെ. സമയം 6:20 ആവണം. അപ്പോൾ ഞാൻ വേഗം നോക്കട്ടെ. പിന്നെ ഇതാ നമ്മളെ ഭക്തിഗാനം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ മൂട്ടാക്കി വെച്ചതാണ്. എന്നാൽ ഓക്കെ, ഇനി കുളി കഴിഞ്ഞിട്ട് ബാക്കി വിശേഷം. ഓക്കെ, അപ്പോൾ ഇതാ മഴ ആയതുകൊണ്ട് ഞാൻ കിണറിൻ്റെ അവിടേക്കല്ല കേട്ടോ, പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാൻ വിചാരിച്ചിട്ട് പൈപ്പിൻ്റെ അവിടേക്ക് പോയിട്ട് വെള്ളം എടുത്തിട്ടോ. അപ്പോൾ ഇതാ അത് കഴിഞ്ഞ് നമ്മളെ എന്താ അവിടെ തന്നെ ഉണ്ടായിരുന്നു ചെറുള്ളിയും ഉണ്ടായിരുന്നു, പിന്നെ പൂവാങ്കുറുന്നലുണ്ടായിരുന്നു. അപ്പോൾ പൂവാങ്കുറുന്നൽ അവിടെ ഉള്ളത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചെറുള അവിടെ നിന്ന് പറിച്ചിട്ട് പിന്നെ ഇതുണ്ടായിരുന്നു കേട്ടോ, നിലപ്പന അതുണ്ടായിരുന്നു, അത് രണ്ടും അവിടെ ഉണ്ടായിരുന്നു, അതും ഞാൻ പറിച്ച്. പിന്നെ പൂവാങ്കുറുന്നൽ അവിടെ നമ്മളെ എന്താ റോഡിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ പോയി പറിച്ച് വന്ന് എന്നിട്ടാണ് ഞാൻ പിന്നെ ശീപ്പ് ഒതുക്കി വെച്ചത്.
പൂജാ റൂം ഇന്നലെ വൈകിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കിട്ടോ. പേപ്പർ കാര്യങ്ങൾ വെച്ചിരുന്നു, അതൊക്കെ എടുത്ത് ഇനി ഇപ്പം ആ വിളക്കത്തിക്കണ അവിടെ മാത്രമേ ഞാൻ പേപ്പർ വെച്ചിട്ടുള്ളൂ. പിന്നെ താഴത്ത് അതേപോലെ ചണ്ടിയാവാതിരിക്കാൻ. കണ്ടോ കൃഷ്ണനൊക്കെ കണ്ടോ, ചെറിയൊരു മാറ്റം വരുത്തിയാണ്. വിളക്കത്തിച്ചു. പിന്നെ സമയം ഇപ്പം ഇതാ 7:30 7:30 ബസ് പോയിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്തതെന്ന് വെച്ചാൽ ഇനി ചായക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നേരം വൈകും. അപ്പോൾ ഇന്ന് പൊതുവേ നേരം വൈകണം. അപ്പോൾ ഞാൻ വേഗം നിർത്തി. 7:30 ബസ് പോയപ്പോൾ ഞാൻ നിർത്തി. ഇനി നമുക്ക് ചായക്കിന്ന് കടി പറഞ്ഞാൽ ഉഴുന്നും ദോശ, അതായത് മസാല ദോശ ഉണ്ടാക്കി വെച്ചിട്ട് മസാല ഒക്കെ ചെയ്തിട്ട് ഇനി അപ്പം അതിന് നേരം വൈകുമല്ലോ. അപ്പോൾ നോക്കാം, ഞാനെന്നാ പരിപാടികളൊക്കെ നോക്കട്ടെ.
ഞാനപ്പോൾ അരി ഇട്ടത് 2 ദിവസത്തേക്കുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ദിവസത്തേക്കുള്ളത് ഇപ്പോൾ ഇന്നലെ അരച്ചിട്ടുള്ളൂ. ബാക്കിയപ്പോൾ ഇന്ന് അരയ്ക്കാമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ ഇന്നത്തേക്ക് മാത്രമുള്ളത് മാത്രമേ അരച്ചിട്ടുള്ളൂ.
ഞാൻ എന്താ രാവിലെ പറഞ്ഞ പോലെ ഇന്നൊരു മഴ ദിവസം കേട്ടോ. നല്ലൊരു മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. നമുക്കങ്ങനെ മസാല അതുപോലെ ദോശ, മസാല ദോശ, നമ്മളെ ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള മസാല കേട്ടോ ദോശ. പിന്നെ എല്ലാവരും ചായ കുടിച്ച് ലാസ്റ്റ് ഞാനാട്ടോ ചായ കുടിക്കുന്നത്. പുതിയായിട്ട് ചായ കുടിച്ചൊക്കെ പോയി. ഇനി പണിയുണ്ടോന്നറിയില്ല, മഴ ആയതുകൊണ്ട്.
പിന്നെ ഇതാ നമ്മൾ തിരുമ്പിയിട്ട തുണികളുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ മേലേക്കുമ്പോൾ മേലേക്കില്ല, ഇന്നലെ കുളിച്ചിരുന്ന് വൈകിട്ട്. അപ്പം തിരുമ്പിയിട്ട തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് തോരട്ടു. എന്നിട്ടാണ് പിന്നെ കണ്ണനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടിയിരുന്നു. അവനെയും കൊണ്ട് ഹോസ്പിറ്റലൊക്കെ പോയി വന്നു.
എവിടേക്ക്? ഹോസ്പിറ്റലിലേക്കോ? എന്തിനാണ്? തന്നെ ഇട്ടോ? അപ്പോൾ ദാ കണ്ണിന് എന്താ നല്ലോണം മാറിയിട്ടില്ല. ഞാൻ നല്ലോണം മാറാതെ അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കിയത് ഇന്നലെ. പിന്നെ ആ കഫം നല്ലോണം പോന്നിട്ടില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു മാറിയിട്ടില്ലെങ്കിൽ ചൊവ്വാഴ്ച വരാൻ, ചൊവ്വാഴ്ചൻ്റെ ഉള്ളിൽ. ചൊവ്വാഴ്ചൻ്റെ ഉള്ളിൽ വരാൻ. അപ്പം ഞാനൊന്ന് ഓൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടെ. പിന്നെ നമുക്ക് എന്താ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങണം. പച്ചക്കറിയൊക്കെ കഴിഞ്ഞു. എങ്ങനെ വാങ്ങുന്ന ഞാൻ നയിക്കണോ ഓനെയും കൂട്ടിയിട്ട്. അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് ഇനി 10:30-ക്കാണ് ബസ്സുള്ളത്. അപ്പം ഞാൻ അതിന് പോകാൻ വേണ്ടി മാറ്റിക്കണം. ഇനി കുറച്ചും കൂടി സമയമുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ കാണിച്ച് വരുമ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരോ ഇതിൽ എടുത്തേക്കണം. ഒക്കെ വാങ്ങിയതാ. പിന്നെ മുരിങ്ങക്കായ്ക്കൊക്കെ വില കുറവാണിപ്പോൾ. ഇനി ഓണായാലും അറിയാം നല്ല വില ഉണ്ടാവും ഈ ആ സമയത്ത്. ഇപ്പം എന്തായാലും കുറവാണ്. ഇത് 20 ഉറുപ്പ്യൻ്റെ മുരിങ്ങക്കായ കേട്ടത്, നല്ലോണം ഉണ്ടത്. ഞാൻ ഒക്കെ 20 രൂപയ്ക്കാണ് വാങ്ങിയത്. 10 സാധനം 200 രൂപയ്ക്ക്. ഒക്കെ 20 രൂപയ്ക്കായതുകൊണ്ട് 10 സാധനം ഉണ്ട് ടോട്ടൽ. നല്ല മഴ പെയ്ത് വളാഞ്ചേരിന്ന്. ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ഒരു നല്ല അത്യാവശ്യം മഴ പെയ്ത്. അത് കഴിഞ്ഞിട്ട് വളാഞ്ചേരി എത്തിയപ്പോഴും നല്ല മഴയാണ്. മഴയൊന്നും വല്ലാണ്ട് കൊണ്ടില്ല, എന്നാലും വളാഞ്ചേരിന്ന് കുറച്ചൊന്ന് മഴ കൊണ്ടു. അപ്പം ഞാൻ ആദ്യം തന്നെ തക്കാളിയൊക്കെ എടുത്തേക്കട്ടെ കേട്ടോ. തക്കാളി ഇന്നലെ സുധേട്ടൻ കുറച്ച് വാങ്ങിയാണ്. അപ്പം ഞാൻ വല്ലാണ്ട് പഴുക്കാത്ത തക്കാളി വാങ്ങിയത്.
പയർ ഒക്കെ ഞാൻ 20 രൂപയ്ക്ക് തന്നെ വാങ്ങിയത്. പയറും തക്കാളിയും പച്ചമുളക് എല്ലാതും. പിന്നെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളായി, നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടാവും ചെയ്യും. സാധനങ്ങളും അത്യാവശ്യം ഉണ്ടാവും. കൂടുതൽ നമുക്ക് വേണ്ടത് ഉള്ളിയും തക്കാളിയാണ്. കൂടുതൽ സാധനങ്ങൾ ആ സാധനങ്ങളാണ് കൂടുതൽ വേണ്ടത്.
അപ്പം അതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് ഉച്ച വരെ ഹോസ്പിറ്റലിൽ പോയതും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. നോക്കിയേ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.